ഹായ് ഹലോ എല്ലാവർക്കും പത്തരമാറ്റ് സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു അമ്മയോട് പറയുകയാണ്, അമ്മ ഇനി എന്തായാലും ഞാനൊരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല, കാരണം എനിക്ക് തലമണ്ട വെട്ടി പൊളിക്കുന്നു, ഭയങ്കര തലവേദന എന്നിങ്ങനെ പറയുമ്പോൾ കനക ചോദിക്കുകയാണ്, മോളെ നിൻ്റെ വേദന എന്താണെന്നൊക്കെ എനിക്കറിയാം, അതൊന്നും ഞാൻ ഇപ്പം ഇവിടെ വെച്ച് പറയുന്നില്ല, പക്ഷേ നീ ഇങ്ങനെ ഇറങ്ങി പോയി കഴിയുമ്പോൾ ഇവിടെ ഉള്ളവരെന്ത് പറയും, ആരോടും ഒന്നും പറയാതെ പോയി കഴിഞ്ഞാൽ? നീ ഒരു കാര്യം ചെയ്യ്, നീ നയനയോടെങ്കിലും പറഞ്ഞിട്ട് പോ എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു പറയണേ, ഇല്ലമ്മേ ഞാൻ പറയാനായിട്ട് ചെന്നാൽ എന്തായാലും ചേച്ചി എന്നെ വിടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, എന്തായാലും ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം അമ്മ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് കനകയുടെ വാക്കിനെ ധിക്കരിച്ചിട്ട് നമ്മുടെ നവ്യ പോവുകയാണ്. സോറി നവ്യയല്ല, നമ്മുടെ നന്ദു പോവുകയാണ്. അങ്ങനെ നന്ദു പോകുന്നത് നമ്മുടെ അനി മുകളിലത്തെ നിലയിൽ നിന്ന് കാണുകയാണ്. കാണുമ്പോൾ നമ്മുടെ അനി വിചാരിക്കണേ, ഈശ്വര നന്ദു അല്ലയാ പോകുന്നത്, എന്നോട് ഒരു വാക്ക് പോലും പറയാതെയാണല്ലോ പോകുന്നത്, എന്ത് പറ്റിയെന്തോ, അയാളുടെ എന്തോ മൂഡ് ഓഫ് ആയിരുന്നല്ലോ, എന്തായാലും ചെന്ന് തിരക്കി കളയാം എന്ന് പറഞ്ഞിട്ട് അനി അതായത് നന്ദുവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ തിരിയുമ്പോഴത്തേക്ക് അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. അനാമിക ചോദിക്കുകയാണ്, ഇത് എങ്ങോട്ട് പോകുന്നു എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ താഴേക്ക് നോക്കുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ കാണുകയാണ് നന്ദു പോകുന്നത്. അപ്പോൾ അനാമിക പറയണം, ഓ അവൾ പോകുന്നത് കൊണ്ട് അവളുടെ പിന്നാലെ പോവുകയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, നീ വിചാരിക്കുന്ന കണക്കൊന്നും അല്ല അനാമികെ, നന്ദു എൻ്റെ നല്ല ഫ്രണ്ടാണ്, അതുകൊണ്ട് നന്ദു എന്നോട് പറയാതെ പോയി, എന്ത് പറ്റിയെന്ന് അറിയില്ല, ഞാനൊന്ന് അയാളോട് കണ്ടിട്ട് എന്താണ് കാര്യമെന്ന് ചോദിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അനാമിക പറയുകയാണ്, ആ അനിയോട് പറയാതെ പോയെന്നും പറഞ്ഞ് എന്ത് സംഭവിക്കാനാ, ആരെടുത്തെങ്കിലും താഴെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, ആരോടും പറയാതെ എന്തായാലും ഇറങ്ങി പോവില്ലല്ലോ, എന്തായാലും അനി ഇപ്പം എങ്ങോട്ടേക്കും പോവണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അനി പറയുവാണ്, നന്ദു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, അപ്പോൾ നന്ദു എന്തിനാണ് ഇവിടെ നിന്ന് ഒന്നും മിണ്ടാതെ പോയെന്ന് എനിക്കറിയണ്ടേ? ആ നന്ദുവിനെ പറ്റി എനിക്കത്ര നല്ല അഭിപ്രായമൊന്നുമില്ല, ആ കുട്ടി മഹാബോറ, എവിടെയും ഇടിച്ചു കയറി വരുന്ന പ്രകൃതമാണ് എന്നൊക്കെ ഇങ്ങനെ അനാമിക കുറ്റം പറയുകയാണ് നന്ദുവിൻ്റെ. അതെനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അനി പറയുകയാണ്, ഏയ് അവൾ അങ്ങനൊന്നുമല്ല, അവൾ നല്ല കുട്ടിയാണ്, എനിക്ക് അവളെ നന്നായിട്ടറിയാം, നിനക്കവളെ അറിയില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ അനാമിക പറയുകയാണ്, എന്തായാലും അനി എന്നോട് കാണിക്കുന്ന ഈ അവഗണന ഒട്ടും ശരിയല്ല. ഈ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി, അതായത് നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി കൂടെ നിൽക്കുമ്പോൾ നീ എന്തിനാ മറ്റു പെൺകുട്ടികൾക്ക് വലിയ പ്രാധാന്യമൊക്കെ കൊടുക്കുന്നത്? വിവാഹം ഉറപ്പിച്ചവരാണ് നമ്മൾ തമ്മിൽ, അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണം പ്രാധാന്യം കൊടുക്കാനായിട്ട്, എനിക്കിഷ്ടമല്ല നീ അങ്ങനെ ആരുടെയും പിന്നാലെ പോകുന്നത്, അതുകൊണ്ട് അവൾ പോയെങ്കിൽ പോട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി ആലോചിക്കുകയാണ്, ഈശ്വര ഇവളിപ്പോഴേ എനിക്ക് കൂച്ചു വിലങ്ങിടുകയാണല്ലോ എന്നിങ്ങനെ നമ്മുടെ അനി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനാമിക അനിയെ കൂടെ വിട്ടില്ല കേട്ടോ. പിന്നീട് എന്ന് വെച്ചാൽ നമ്മുടെ ജാനകി പ്രസാദം എടുക്കുകയാണ്, പങ്കുവയ്ക്കാനായിട്ട് എടുക്കുകയാണ്. ഒരു ഇല കീറി വെച്ചിട്ട് അതിനകത്താണ് ഓരോരുത്തർക്കുള്ള പ്രസാദവും എടുക്കുന്നത്. അതായത് പൂജ കഴിഞ്ഞതിൻ്റെ പ്രസാദമാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നയനയെ തന്നെ വിളിച്ചിട്ട് നയനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് നയന പറയുകയാണ്, എല്ലാവർക്കും കൊടുക്കണ്ടേ ഇളയമ്മേ എന്ന് പറയുമ്പോൾ, അല്ല മോളെ, ഇത് നിനക്കും ആദർശിനും വേണ്ടിയിട്ടുള്ളതാണ്, പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവരും പ്രസാദം കഴിച്ചേ പറ്റുള്ളൂ, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടുള്ളതാണ്, മറ്റുള്ളവർക്കൊക്കെ ഞാൻ എടുത്തു കൊടുക്കാം, മോൾ എന്തായാലും രാവിലെ തൊട്ട് പൂജയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയതല്ലേ, അതുകൊണ്ട് ഇതൊക്കെ ഞാൻ തന്നെ എടുത്ത് എല്ലാവർക്കും കൊടുത്തോളാം, മോൾ ഇനി ഒന്നിനും വരണ്ട എന്നിങ്ങനെ ജാനകി പറയുകയാണ്. അങ്ങനെ നമ്മുടെ നയന ശരി ശരി ഇളയമ്മയെന്നും പറഞ്ഞിട്ട് നമ്മുടെ നയന ആ പ്രസാദം എടുത്തിട്ട് ഇങ്ങനെ ആദർശ് അവരെല്ലാവരും ഇരിക്കുകയാണ്. എല്ലാവരും ഉണ്ട് ഹാളിൽ, എല്ലാവരും ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. ആദർശും പിന്നെ കുറച്ച് പേരിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിൽക്കുകയാണ് നമ്മുടെ നയന. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് പ്രസാദം ഇങ്ങനെ വായിലിട്ട് കഴിക്കുകയാണ്. കഴിക്കുമ്പോഴത്തേക്ക് ആദർശ് ചോദിക്കണേ, എന്താ ഇത്, ഈ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ചിട്ട് നീ ഇങ്ങനെ ആക്രാന്തം കാണിക്കാതെ പിന്നീട് നിനക്ക് തന്നെ കഴിച്ചൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയുകയാണ്, അതിനെന്താ, ഇതെനിക്ക് ഇളയമ്മ എനിക്കിത് കഴിക്കാൻ തന്നതല്ലേ, അവർക്കൊക്കെയുള്ള പങ്ക് ഇളയമ്മ തന്നെ കൊടുത്തോളും എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയണേ, ഏയ് ഇതൊന്നും ഒട്ടും ശരിയല്ല എന്നിങ്ങനെ പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനിത് ഇളയമ്മയോട് ചോദിക്കട്ടെ, ഞാനങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നും പറഞ്ഞിട്ട് നയന ചോദിക്കാനായിട്ട് ഇളയമ്മയെന്ന് വിളിക്കാനായിട്ട് ഏ എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ ആദർശ് വായിൽ പൊത്തി പിടിക്കുകയാണ്. ആദർശ് വായിൽ പൊത്തി പിടിക്കുമ്പോഴത്തേക്ക് എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയാണ്. അപ്പം തന്നെ ചോദിക്കുകയാണ്, എന്താ മോനെ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ആദർശ് പറയണേ, ഏയ് ഒന്നുമില്ല മുത്തശ്ശ, ഇവളിത് രാവിലെ തൊട്ടേ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് പ്രസാദം ഇവൾക്ക് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു എന്ന് പറയുകയാണ്. എന്നിട്ട് അവരെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദർശ് പ്രസാദം എടുത്തിട്ടിങ്ങനെ വാരി കൊടുക്കുകയാണ്, നമ്മുടെ നയനയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ജലജയ്ക്ക് തീരെ പിടിക്കുന്നില്ല. അപ്പോൾ ജലജ ചോദിക്കുകയാണ്, നീ എന്തിനാ വാരി കൊടുക്കുന്നത്, അവൾക്കെന്താ കയ്യില്ലേ കഴിക്കാൻ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശി പറയുകയാണ്, നിനക്കതിനെന്താ ജലജ ഇത്ര അസൂയ, സാധാരണ ഭാര്യയ്ക്ക് ഭർത്താവ് വാരി കൊടുത്തെന്നും പറഞ്ഞ് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ നാട്ടു നടപ്പ് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ദേവയാനിക്കാണെങ്കിൽ അത് തീരെ പിടിച്ചില്ല. അപ്പോൾ തന്നെ ജയൻ പറയാണ്, ആ ദേവ, നിനക്ക് ഞാൻ ഇന്ന് വരെ പ്രസാദമൊന്നും വാരി തന്നിട്ടില്ല, എന്താ നിനക്കങ്ങനെ വല്ല ആഗ്രഹമുണ്ടോ, എങ്കിൽ ഞാൻ ഇപ്പം തന്നെ അത് പൂർത്തിയാക്കി തരാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, ഇതുവരെ ഇല്ലാത്ത പുതുമകളൊന്നും ഇനി അങ്ങോട്ട് വേണ്ട, അതുകൊണ്ട് എനിക്കതിനോട് തീരെ താല്പര്യമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ നവ്യ അഭിയോട് പറയാണ്, കണ്ടില്ലേ അഭി, കണ്ടില്ലേ, നിന്നെ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതം തന്നെ കോഞ്ഞാട്ടയായി, കണ്ടില്ലേ ആദർശേട്ടൻ എങ്ങനെയൊക്കെയാണ് അവളെ സ്നേഹിക്കുന്നതെന്ന്, അവർക്കിടയിലേ ആര് നിന്നാലും അവർ പരിസരം പോലും മറന്നാ സ്നേഹിക്കുന്നത്, പക്ഷേ നീയോ എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം നമ്മുടെ അനാമിക അനിയോട് പറയണം, അനി അനി പ്ലീസ് ഡാ, എനിക്കൂടി കുറച്ച് നീ വാരിത്തരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് അനാമിക. അപ്പോൾ അനി പറയാണ്, ഒന്ന് മിണ്ടാതിരിക്കുക അനാമിക എന്നിങ്ങനെ അനി പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി തമ്മിൽ ചർച്ച ചെയ്യും കാര്യങ്ങളും ഒക്കെ ആയിട്ടിങ്ങനെ പോവുകയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി വിളിച്ചിട്ട് പറയണം, ആ മോളെ നിനക്കെന്തായാലും ആദർശ് വാരി തന്നതല്ലേ, അതുകൊണ്ട് നീയും കൂടി തിരിച്ചവന് വാരി കൊടുക്ക് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അപ്പം തന്നെ നമ്മുടെ നയന വാരി വായിൽ വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ ആദർശിന്. അത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണക്ക് നിൽക്കുകയാണ്. പക്ഷേ ജലജയും മക്കളും ഒഴികെ ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ് അതൊക്കെ കാണുമ്പോഴത്തേക്ക്. അപ്പം നമ്മുടെ മുത്തശ്ശൻ പറയുകയാണ്, ആ മോളെ അനാമികയെ, നീ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാലും നയന മോളെ കണ്ടു പഠിക്കണം കേട്ടോ. നയനമോളെ ആർക്ക് വേണമെങ്കിലും അനുകരിക്കാം, അത്രയ്ക്ക് നല്ല തങ്കപ്പെട്ട മനസ്സാണ് മോളുടേത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനൊക്കെ എല്ലാവരും നമ്മുടെ നയനയെ ഇങ്ങനെ പൊക്കി അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതേസമയം നമ്മുടെ നന്ദു ആണെങ്കിൽ വീട്ടിലിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്, ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ നടന്ന ഓരോരോ കാര്യങ്ങളും, ആ ഡാൻസ്, പിന്നെ അത് കണക്ക് നമ്മുടെ നന്ദുവിനെ ഇൻസൾട്ട് ചെയ്യുന്ന കണക്ക് നമ്മുടെ അനാമിക സംസാരിച്ചത്, ഇതൊക്കെ ഓർത്ത് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ നന്ദു. അതേസമയം നമ്മുടെ ജലജയാണെങ്കിലുണ്ടല്ലോ, ഈ ഇത്തിരി ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കൂടെ നമ്മുടെ നയനയെയും ഫാമിലിയെയും അപമാനിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജലജ പറയുകയാണ്, കണ്ടില്ലേ, ഇതുങ്ങൾ രണ്ടെണ്ണം ഈ കുടുംബത്തിലേക്ക് ചുളുവിൽ കയറി പറ്റിയവരാണ്. അപ്പോൾ ഗോവിന്ദനും കനകയ്ക്കും വിഷമമാവാണത് കേൾക്കുമ്പോഴത്തേക്ക്. ഇതുങ്ങൾ രണ്ടെണ്ണം ഈ കുടുംബത്തിലേക്ക് ചുളുവിൽ കയറി പറ്റിയതാണ്, ഇതിനൊക്കെ നല്ലപോലെ വിവാഹം കഴിച്ച് അയക്കാൻ പോലും പറ്റിയില്ല, നമ്മൾ തന്നെയാണ് ഇവരുടെയൊക്കെ വിവാഹ ചെലവും കാര്യങ്ങളും ഒക്കെ നോക്കിയത്. നിങ്ങളുടെ കാര്യത്തിൽ എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇത് സംഭവം ഇതൊക്കെ നേരത്തെ കൂട്ടി നേരത്തെയും ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ജലജ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ് നമ്മുടെ ജലജ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശൻ പറയുകയാണ്, ആ ജലജ, നിൻ്റെ ഈ സ്വഭാവം ഒന്ന് മാറ്റാറായില്ലേ? ഒരു ഗ്യാപ്പ് കിട്ടിയാൽ അപ്പോഴേക്കും കയറി ഗോളടിക്കണം. എപ്പോഴാണെങ്കിലും നീ ഇങ്ങനെ തന്നെയാണല്ലോ, നീ ഇത്തിരി ഒന്ന് മാറണം. ദേ നീ നയനമോളെ കണ്ടു പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അനാമികയോട് പറയണം, മോളെ അനാമികയെ, നീ ഈ കുടുംബത്തിലേക്ക് മരുമകളായിട്ട്, കൊച്ചുമകൻ്റെ മരുമകളായിട്ട് നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ നീ ഭയക്കേണ്ടതും അകറ്റി നിർത്തേണ്ടതും ദേ ഇവളെ ഇവളുടെ മക്കളെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജലജ പറയുകയാണ്, ഏയ് ഞാനും എൻ്റെ മക്കളും അങ്ങനെ അപകടകാരികളൊന്നുമല്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് ആരുടെയും മുഖത്ത് നോക്കി പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ചിലരെ കണക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കണ്ണിൽ പൊടിയിട്ട് എല്ലാവരുടെയും സ്നേഹം അഭിനയിച്ച് അങ്ങ് പറ്റിക്കൂടത്തൊന്നുമില്ല എന്നിങ്ങനെ നയനെ കുത്തി പറയുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നിനക്ക് എന്തിനു ഏതിന് നീ നയനമോളെ എന്തിനാ കുത്തുന്നത്? നിനക്ക് നിൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലേ? നീ അങ്ങ് എല്ലാം തികഞ്ഞവളാണോ എന്നിങ്ങനെ മുത്തശ്ശി ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജലജ നാണം കെട്ടിയിരിക്കുകയാണ്. അതേസമയം നമ്മുടെ കനക കരയുകയാണ്, നമ്മുടെ നയനയുടെ കയ്യിൽ പിടിച്ച് കരയുകയാണ്. അതേസമയം നമ്മുടെ ഗോവിന്ദനും ഉണ്ട്. ഗോവിന്ദൻ പറയുകയാണ്, നീ എന്തിനാ കനകയെ ഇങ്ങനെ മോളെ കൂടി വിഷമിപ്പിക്കുന്നത് എന്ന് പറയുകയാണ്. ആ ഗോവിന്ദേട്ടാ, എനിക്കിപ്പോൾ സന്തോഷമായി ഗോവിന്ദേട്ടാ, മുമ്പൊക്കെ മനസ്സിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. രണ്ട് പെമ്മക്കളും വലിയ കോടീശ്വരൻ്റെ വീട്ടിൽ വന്നിട്ട് ഒന്ന് കാണാൻ പോലും പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്കതൊക്കെ മാറി. എന്തായാലും ആദർശ് മോൻ എൻ്റെ മോളെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് കണ്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് ആദർശ് കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോവിന്ദൻ പറയണ, മോനെ അത് ആനന്ദ കണ്ണീരാണ് മോനെ, നീ അതൊന്നും കണ്ടിട്ടിങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, സന്തോഷം കൊണ്ട് കനക കരഞ്ഞു പോണതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആദർശ് പറയാണ്, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയുടെ മോക്ക് ഈ കുടുംബത്തിൽ യാതൊരുവിധ വിഷമങ്ങളും ഉണ്ടാവില്ല എന്നിങ്ങനെ ഉറപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദൻ പറയണം, മോനെ നീ അവളെ പൊന്നുപോലെ നോക്കുന്നൊക്കെ നമുക്കറിയാം, നയന നവ്യയുടെ ചേച്ചിയായിരിക്കും. പക്ഷേ ഈ കുടുംബത്തിൻ്റെ ചിട്ടകളനുസരിച്ച് ഈ കുടുംബത്തിൽ വന്നു കയറിയ മൂത്ത മരുമകൾ ഈ നയനയാണ്. നവ്യ ഇളയ മരുമകളാണ്. നവ്യ പ്രസവിക്കാറായി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നയന ഇങ്ങനെ നിന്നാൽ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നയനമോളുടേതായിട്ടുള്ള ഒരു പേരക്കുട്ടിയെ നമുക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനോട് പറയുകയാണ്. അപ്പോൾ ആദർശ് ചിരിച്ചങ്ങ് കളയുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിൽ പറയുകയാണ്, ഈശ്വര, എൻ്റെ ശരിക്കുള്ള മനസ്സിലിരിപ്പ് ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഹൃദയം ഇപ്പം തന്നെ നിന്ന് പോവുമല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കനക ഇടപെട്ടിട്ട് പറയുകയാണ്, ഗോവിന്ദേട്ടാ അതൊന്നും പറയുകയൊന്നും വേണ്ട, എൻ്റെ മോളെ ആദർശ് മോൻ സ്നേഹിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. കുഞ്ഞുങ്ങളെയൊക്കെ ഈശ്വരൻ അതേക്കുറിച്ചൊക്കെ ഇപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ അതേസമയത്ത് നവ്യയാണെങ്കിൽ മുറിയിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അവിടെ നടന്ന ഓരോരോ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആലോചിച്ചിരിക്കുകയാണ്. പുള്ളിക്കാരത്തി എല്ലാത്തിലും തോറ്റിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാത്തിലും നയനയാണല്ലോ ജയിച്ചത്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിങ്ങനെ നമ്മുടെ നവ്യ ഇരിക്കുകയാണ്. അതേസമയം കനകയും ഗോവിന്ദനും മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഹാളിൽ എല്ലാവരും ഉണ്ട്. അങ്ങോട്ടേക്ക് ചെന്നിട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനാമികയും അച്ഛനും അമ്മയും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അനാമികയുടെ അമ്മ പറയുകയാണ്, നമ്മൾ ഈ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ആദ്യമായിട്ട് പുറത്തുനിന്ന് വന്നവരാണ് എന്നുള്ള രീതിയിൽ നമ്മളെ അകറ്റി നിർത്താതെ ഈ കുടുംബത്തിൻ്റെ തന്നെ ഭാഗമാക്കി തീർത്തതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മൾ ഇതൊരു അന്യ വീടായിട്ട് നമുക്ക് ഫീൽ ചെയ്തതേ ഇല്ല. ഒരുപാട് നാൾ പഴക്കമുള്ളൊരു വീട്ടിൽ വന്നതുപോലെയാണ് തോന്നിയത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, ഇത് ഈ കുടുംബത്തിൻ്റെ ഒരു ചിട്ടയാണ്. ഈ കുടുംബത്തിൽ പുറത്തുനിന്ന് ആര് വന്നാലും അവരെ അന്യരായിട്ട് ഞങ്ങൾ നിർത്താറില്ല. പിന്നെ പോരെങ്കിൽ അനാമിക മോള് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ തലമുറയുടെ ഭാര്യയായിട്ട് വരാനുള്ളതാണ്. അപ്പോൾ പിന്നെ നമുക്ക് നിങ്ങൾ അന്യതല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുകയാണ്, എത്രയും പെട്ടെന്ന് അനിമോൻ്റെ ഭാര്യയായിട്ട് ഇവൾ വരണം, അതാണ് നമ്മുടെ ആവശ്യം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, നമ്മുടെ കുടുംബത്തിലെ മൂത്ത മരുമകളുടെ അഭിപ്രായമാണ് ഇപ്പോൾ കേട്ടത്. പിന്നെ ഈ കുടുംബത്തിലെ നമ്മുടെ ചിട്ടകളനുസരിച്ച് നോക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വാക്ക് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വാക്ക് ദേവയാനിയുടേതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അനാമികയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും യാത്ര പറഞ്ഞിട്ട് അവർ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അനിരുദ്ധ് അവരുടെ പിന്നാലെ യാത്ര അയക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ ചോദിക്കുകയാണ്, നമ്മുടെ ഗോവിന്ദനോടും അതുപോലെ നമ്മുടെ കനകയോടും ചോദിക്കുകയാണ്, എന്താ നിങ്ങൾക്ക് മാത്രം പോകാൻ സമയമായില്ലേ, ഇത്രയും നേരമായില്ലേ, എന്താ ഇനി പോണില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് അവർക്ക് വിഷമമാവുകയാണ്. അപ്പോൾ തന്നെ മുത്തശ്ശൻ ഇടപെടുകയാണ്. മുത്തശ്ശൻ ചോദിക്കുകയാണ്, അത് തീരുമാനിക്കാൻ നിനക്കെന്താ അവകാശം? അവരിവിടെ നിന്നാൽ എന്താ നിനക്ക് കുഴപ്പം? അവരുടെ രണ്ട് പെമ്മക്കൾ താമസിക്കുന്ന വീടായത്. ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ കുറച്ച് ദിവസം ഇവിടെ തങ്ങിയെന്നിരിക്കും, ചിലപ്പോൾ അവർ കുറേ നാൾ നിന്നെന്നിരിക്കും, അതിനിപ്പോൾ നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കനക പറയുകയാണ്, അങ്ങനെയല്ല മൂർത്തി സാറേ, ഞങ്ങളിപ്പോൾ പോവാൻ പോവുകയാണ്.
എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, അതെന്താ കനകയെ, അതെന്ത് പോക്കാ, നിനക്ക് 2 ദിവസം ഇവിടെ നിന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക പറയുകയാണ്, അങ്ങനെയല്ല അങ്ങനെയല്ല അമ്മേ, നന്ദുമോള് പോയല്ലോ, അപ്പോൾ മോള് വീട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അത് മാത്രമല്ല മോൾക്ക് സുഖമില്ലാഞ്ഞിട്ട് നല്ല തലവേദനയായിട്ടാണ് പോയത്, അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് ചെല്ലണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മൂർത്തി പറയുകയാണ്, ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങൾ തടയുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് കനകയും അതുപോലെ ഗോവിന്ദനും ഒരുപാട് നന്ദി പറയുകയാണ്. ആദർശ് പ്രതിമകളുണ്ടാക്കാനൊക്കെ ആയിട്ട് സഹായിച്ചതിൻ്റെയൊക്കെ പേരിലും അത് നഷ്ടപ്പെട്ടപ്പോൾ തിരിച്ചെടുത്ത് കൊടുത്തതിൻ്റെ പേരിലൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് എന്നിട്ട് നമ്മുടെ ഗോവിന്ദൻ പറയുകയാണ്, ഇനി നമ്മൾ പഴയതുപോലെ ഇതുപോലെ വലിയ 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 വർക്കുകളൊന്നും ഏറ്റെടുക്കില്ല, കുഞ്ഞു കുഞ്ഞു വർക്കുകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഏറ്റെടുക്കുകയുള്ളൂ, മോക്ക് ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കില്ലെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ വഴക്ക് പറയുകയാണ്. ഗോവിന്ദനോട് പറയുകയാണ്, എന്ത് പണിയാടോ താൻ ഇത് എന്ത് വാക്കായി പറയുന്നത്, അങ്ങനൊന്നുമല്ല, എത്രത്തോളം വലിയ വർക്ക് കിട്ടിയാലും അത് ഏറ്റെടുക്കണം. കാരണം എന്താണെന്നറിയാമോ, പെൺകുട്ടികളെ വിവാഹം കഴിച്ച് അയച്ചു കഴിയുമ്പോൾ അവർ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് തുരുമ്പ് പിടിച്ചിരിക്കും. കാരണം ഒന്നുകിൽ അവർക്ക് മൊബൈൽ ഫോണ് അല്ലെങ്കിൽ അവർക്ക് TV, അത് തന്നെയായിരിക്കും ശരണം. ഇതൊന്നുമല്ല, നയനമോളെ സംബന്ധിച്ചിടത്തോളം നല്ല കഴിവുള്ള കുട്ടിയാണ്, അവളുടെ കഴിവുകളെയൊക്കെ നശിപ്പിച്ച് കളയേണ്ട കാര്യമില്ല. അങ്ങനെ ആകുമ്പോൾ കുറേ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ വർക്കിലുള്ള ആ ഒരു താല്പര്യവും കുറയും, പിന്നീട് ആ ഇപ്പോഴുള്ള ആ ഒരു കൈപുണ്യവും ഇതൊക്കെ അങ്ങ് മാറും. അപ്പോൾ അതുകൊണ്ട് ഉള്ള കലയെ നശിപ്പിച്ച് കളയാതെ അതിനെ അഭിവൃദ്ധിപ്പെടുത്തിയെടുക്കുന്നത് നല്ലതാണ്. ഇവിടെ മോളെ ഇവിടെ നിന്ന് അവിടെ വന്ന് നിങ്ങളെ സഹായിക്കുന്നതിലൊന്നും ഇവിടെ ആർക്കും ഒരു പരാതിയില്ല, അതുകൊണ്ട് കിട്ടുന്നവർക്കൊന്നും നശിപ്പിച്ച് കളയരുതെന്ന് മൂർത്തി മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും അതുപോലെ തന്നെ നയനയ്ക്കും ആദർശിനും എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ അവർ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ യാത്ര അയക്കുന്ന സമയത്ത് ആദർശ് പറയുകയാണ്, കാര്യമൊക്കെ ശരി തന്നെ അമ്മേ, പക്ഷെ നന്ദു ഇവിടെ മറ്റുള്ളവരടുത്ത് പറയാതെ പോയത് ഒട്ടും ശരിയായില്ല, ഒരു വാക്ക് പറഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിലേ ഇവിടെ എല്ലാവർക്കും വിഷമമുള്ളൂ എന്ന് പറയുമ്പോൾ നമ്മുടെ കനക പറയണ, മോനെ അവൾ എന്നോട് പറഞ്ഞത് അവൾക്ക് നിൽക്കാൻ പറ്റാത്ത കണക്കുള്ള തലവേദന ആയതുകൊണ്ട് അവൾ പോയതാ മോനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതിനുശേഷം ആദർശിനോട് കനക പറയുകയാണ്, മുമ്പ് ഇവിടെ വരുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു, ഇത്തവണ ഈ ആദർശ് മോൻ്റെ അമ്മ വിളിച്ചത് കൊണ്ടാണ് പേടി, ഇനി വല്ലപ്പോഴും എങ്കിലും വന്ന് ഞങ്ങൾ ഞങ്ങളെ മക്കളെ കാണുന്നതിൽ പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ആദർശ് പറയുകയാണ്, ഒരു പ്രശ്നവുമില്ല അമ്മേ, അമ്മയ്ക്ക് എപ്പോഴും ഇവിടെ വരണമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഇവിടെ വരാം, 2 ദിവസം നിൽക്കണമെങ്കിലും നിൽക്കാം, അതിനൊന്നും ഇനി ആരും തടയിടില്ല എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. അങ്ങനെ സന്തോഷമായിട്ട് യാത്ര തിരിക്കാനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ കനകയും ഗോവിന്ദനും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അപ്പോഴായിരിക്കും നമ്മളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.